ബ്യൂട്ടീഷ്യനായിട്ടുള്ള ഫ്രണ്ട് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് എപ്പോഴും നല്ലതല്ലേ? അങ്ങനത്തെ ഒരു ഭാഗ്യവതിയാണ് ഞാൻ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഓരോ സംശയങ്ങൾ ചോദിച്ചിട്ട് അവളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തും. അപ്പോൾ നിങ്ങൾക്കും ഇനി മുതൽ ആ അവസരം ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സംശയം നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ കൊമൻസിൽ പറയുക. അപ്പോൾ ഞാനതിന് റിപ്ലൈ തരാം അവളുടെ അടുത്ത് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്കിതുപോലെ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇന്ന് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട്ടിലെങ്ങനെയാണ് പാർലറിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഹെന്ന ഉണ്ടാക്കുക, അതാണ് പറയുന്നത്. ഓർഗാനിക് ഹെന്ന തന്നെയാണ്, സാധാരണയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഈ നമ്മൾ ഹെന്ന ഇടുമ്പോൾ കുറച്ച് കാലമല്ലേ നിൽക്കുക, വേഗം അങ്ങോട്ട് പോവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പോവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ കുറച്ച് ടിപ്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൂടെ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പറയും. അപ്പോൾ നമുക്ക് ആദ്യം ഹെന്ന ഉണ്ടാക്കാം, എന്നിട്ട് അതിൻ്റെ ടിപ്സൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ അതിന് വേണ്ടിയിട്ട് കടുപ്പത്തിൽ നല്ല കടുപ്പത്തിലുള്ള ചായ ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ അളവും കൂടെ പറയുന്നുണ്ട്. രണ്ടര ഒരു കപ്പാണ് നമ്മൾ ഹെന്ന ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടര കപ്പാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. അതിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂണിലധികമായിട്ട് തന്നെ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിനെ തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് സിമ്മിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇങ്ങനെ കടും കളറിലുള്ള ചായ നമുക്ക് കിട്ടണം. അപ്പോഴാണ് നല്ല കളറ് നമ്മുടെ ഹെന്നയ്ക്ക് കിട്ടുക നമ്മളിടുമ്പോൾ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ചായ നന്നായിട്ട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. മെഡിമിക്സിൻ്റെ ഹെന്ന പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതിൽ ഹെർബലാണ്, നാച്ചുറലാണ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനെട്ട് ഹെർബ്സൊക്കെ കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ മൈലാഞ്ചിയും നെല്ലിക്കയൊക്കെ ഉൾപ്പെടെ, കറ്റാർവാഴ ഒക്കെ ഉൾപ്പെടെ പതിനെട്ട് ഹെർബ്സ് ഉണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുമ്പോഴും എനിക്കിതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മൾ ഒരു കപ്പാണ് എടുത്തത്. ഏറ്റവും നല്ലത് നമ്മുടെ മൈലാഞ്ചി ഇല്ലേ, ആ മൈലാഞ്ചി തന്നെ ആ ഇല അരച്ചിട്ടെടുക്കാം, അല്ലെങ്കിൽ അത് ഉണക്കി പൊടിച്ചിട്ടെടുക്കാം. അരച്ചിട്ടെടുത്താൽ മതി, അതാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണല്ലോ. ഒരു കപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു ഹെന്ന പൗഡർ യൂസ് ചെയ്തപ്പോഴും എനിക്ക് സോഫ്റ്റായിട്ട് തന്നെയാണ് കഴിഞ്ഞപ്പം കിട്ടുന്നത്. നമ്മൾ ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴുകിയാലും ഭയങ്കര ഡ്രൈ ആയിട്ട് അങ്ങനെ ഹെയർ മാറുന്നില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കടുപ്പത്തിൽ നമ്മുടെ കഷായം പോലെയുണ്ട് കാണുമ്പോൾ. അങ്ങനത്തെ കട്ടൻ ചായയാണ് എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ടിത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഈ വിസ്ക് ഇതിനായിട്ട് തന്നെ യൂസ് ചെയ്യുന്നതാണ്, ഹെന്ന മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തിട്ട് കുറച്ചൊരു ഇത് വേണം, നമ്മളിങ്ങനെ തേക്കുമ്പോൾ കുറച്ചൊരു മയത്തിൽ തേക്കാൻ പറ്റുന്ന വിധത്തിൽ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്കതുപോലെ ഇതിലേക്ക് മുട്ടയുടെ വെള്ള, ഒരു മുട്ടയുടെയാണ് വെള്ള ചേർക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെമ്പരത്തി കിട്ടുകയാണെങ്കിൽ അതിടാൻ പറ്റും. അതൊക്കെ നമ്മുടെ ഹെയർ ഒന്നുകൂടെ സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെറുനാരങ്ങയുടെ നീര് അല്ലെങ്കിൽ തൈര് ചേർക്കാം. ചെറുനാരങ്ങ നീരൊക്കെ ചേർക്കുമ്പോൾ വളരെ കുറച്ച് നാലഞ്ച് ഡ്രോപ്സ് ഇടാൻ പാടുള്ളൂ. നമ്മൾ ഓൾറെഡി തന്നെ ഈ പൗഡറിൽ കുറച്ച് ഈ ഹെർബ്സൊക്കെ ഉള്ള കാരണം ഞാനൊന്നും ചേർക്കുന്നില്ല. പിന്നെ മുട്ടയുടെ വെള്ളം ഞാൻ സാധാരണയായിട്ട് ചേർക്കാറില്ല. കാരണം എന്തായാലും നിർബന്ധമായിട്ടും നമ്മൾ ഈ ഹെന്ന ചെയ്യുന്നവർ സ്പാ ചെയ്യണം. അതിൻ്റെ കാര്യം ഞാൻ പറയാം എങ്ങനെയാണ് ചെയ്യുന്നത്. മാസത്തിലൊരിക്കലെങ്കിലും നിർബന്ധമായിട്ടും നമ്മുടെ ഹെയർ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഈ സ്പാ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ പൗഡർ യൂസ് ചെയ്യുമ്പം എനിക്കെപ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഉണ്ടാവാറ്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ നമുക്കൊരു അഞ്ചോ ആറോ ഡ്രോപ്സൊക്കെ മതി. അത്രയും അതിലിടുക. എന്നിട്ടതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതാ ഇതിലൊരു ഇരുമ്പാണി ഇട്ട് വെക്കണം. പിന്നെ അതുപോലെ തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ഇത് ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ മിക്സാക്കി വെക്കണേ. പിന്നെ ഞാൻ പറയാൻ മറന്നതാണ്, ഇത് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നാട്ടിലാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇരുമ്പിൻ്റെ പാത്രങ്ങൾ കിട്ടുമല്ലോ, എന്തെങ്കിലും ഡപ്പകളൊക്കെ, അപ്പോൾ അതിൽ ഇടാം. എന്നിട്ട് ഇതുപോലെ ഇല്ലേ ആ ഇരുമ്പാണിയും കൂടെ അതിലിടാം. എന്നിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതുപോലെ തലേ ദിവസം, ഞാനിപ്പോൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് അത് യൂസ് ചെയ്യുക. പുറത്താണ് വെക്കേണ്ടത്, നന്നായിട്ട് കവർ ചെയ്തിട്ട് വെക്കണം. ഇത് ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയ ഒന്നാണ് കാണിച്ചു തരുന്നത്. ഞാൻ തലേ ദിവസം ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതാണിപ്പോൾ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കുറച്ചൊരു റെഡിഷായിട്ട് മാറും. ഇത് ഞാൻ മറ്റൊരു ചീനച്ചട്ടിയിൽ ഇരുമ്പിൻ്റെ തന്നെയാണ്, അതുപോലെ തന്നെ അതിൽ ഇരുമ്പാണിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിന് നല്ല കണ്ടോ, കയ്യിൽ ഇപ്പോൾ ജസ്റ്റ് ഇടുമ്പോൾ തന്നെ നമ്മൾക്കൊരു റെഡിഷ് കളർ അവിടെ ഇങ്ങനെ വരുന്നുണ്ട്, കളർ വരുന്നുണ്ട് കയ്യിൽ വിരലിൽ തന്നെ. അപ്പോൾ അങ്ങനെ നല്ലൊരു സ്റ്റെയിൻ തരും ഇത് കളർ. ഇത് ഞാൻ വെറുതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. ഞാൻ ഹെന്ന പൗഡർ വാങ്ങാൻ പോയപ്പോൾ അവിടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. ഇതിൽ രണ്ട് പാക്കറ്റ്സാണുള്ളത്. ഇത് ഷാമ്പൂ ആണ്, ഇൻസ്റ്റൻറ്റ് ഷാമ്പൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം വെച്ചാൽ മതി, അപ്പോൾ തന്നെ കളർ കിട്ടും എന്നൊക്കെ. ഞാനിതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട്സൊക്കെ ഒന്ന് കമൻസിൽ പറയണേ. ടിപ്സൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞില്ലേ, അത് നോക്കാം ഇനി നമുക്ക്. അതിൽ ഒന്നാമത്തേന്ന് പറയുമ്പോൾ നമ്മളുടെ എപ്പോഴും ഈ ഒരു ഹെയറിൻ്റെ ഒരു ഇത് വരുന്നത് ഇങ്ങനെ ഈ സ്കെൽ ഈ റൂട്ടില്ലേ, റൂട്ട് മുതലല്ലേ ഇങ്ങനെ നരച്ചിട്ട് വരിക. അപ്പോൾ എപ്പോഴും ഈ പിന്നെ പാർലറിലൊക്കെ ഇടുമ്പോൾ അവരിങ്ങനെ ഫുൾ കവേർഡ്, അതായത് ഈ റൂട്ട് മുതൽ ഇങ്ങനെ ആക്കിയിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളും ഇടുമ്പോഴെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫുൾ കവേർഡായിരിക്കണം. അതായത് റൂട്ട് മുതലുള്ള ഫുൾ ഭാഗങ്ങളും നമുക്ക് കവർ ചെയ്തിട്ട് ഇടാൻ പറ്റണം. അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ കാലം അത് നിൽക്കുക. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചെയ്യുമ്പോഴെന്താണെന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് അങ്ങനെ തന്നെ വാരി അങ്ങ് പൊത്തല്ലേ ചെയ്യാം മേലേക്ക്. അപ്പോഴെന്താണെന്ന് വെച്ചാൽ റൂട്ടിലേക്കൊന്നും അത് പോകുന്നില്ലല്ലോ. അങ്ങനെ ആകുമ്പോൾ കളർ പെട്ടെന്ന് പോവും, കളർ കിട്ടാനുള്ള പോസിബിലിറ്റി അവിടെ കുറയും. വേറെ നമുക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് തരത്തിലുള്ള ഹെന പൗഡർ കിട്ടും, ഈ ഓർഗാനിക് ഹെന പൗഡറും അതുപോലെ തന്നെ കളർ ഹെന പൗഡറും. അപ്പോൾ അവർ പാർലറിൽ രണ്ടും കൂടെ മിക്സായിട്ടാണ് ഇടുന്നത്. അപ്പോൾ രണ്ടും കൂടെ മിക്സായിട്ട് ഇടുമ്പോൾ ആ കളറ് കുറച്ചും കൂടെ നമുക്ക് കിട്ടും. പക്ഷേ ബ്ലാക്ക് ഹെന്ന അല്ല, ബ്ലാക്ക് ഹെന്ന നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല ശരിക്കും. അതൊരു കെമിക്കലാണ്. സാധാരണ ഷോപ്പിൽ കിട്ടുന്നത് അറിയില്ല, പാർലറിലൊക്കെ ഉണ്ടാകുമ്പോൾ അത് അങ്ങനെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ കുളിക്കുന്ന കാര്യമാണ്. കുളിക്കുന്നത് ഡെയിലി കുളിക്കാതിരിക്കുക, അതായത് ആഴ്ചയിൽ രണ്ട് ദിവസം തല നനക്കാന്നാണ്. പക്ഷേ എനിക്കൊക്കെ ഡെയിലി കുളിക്കണം നിർബന്ധമായിട്ടും. അപ്പോൾ അത് നമ്മളെ മുടി പോയാൽ പോലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഡെയിലി കുളിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിയുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ ഈ ഹെന്ന യൂസ് ചെയ്യുമ്പോൾ മുടി ഒന്ന് ഡ്രൈ ആവുമല്ലോ. അങ്ങനെ ഡ്രൈ ആവാതിരിക്കാനാണ് ഞാൻ ആ വെളിച്ചെണ്ണ ആ ഡ്രോപ്സ് ആക്കിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് എപ്പോഴും സോഫ്റ്റായിട്ട് തന്നെ കിട്ടാറ്. പിന്നെ അതുപോലെ സ്പാ ചെയ്യൽ നേരത്തെ പറഞ്ഞതുപോലെ നിർബന്ധമാണ്. മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ചെയ്യണം. അതാണ് ഞാൻ എഗ്ഗൊന്നും യൂസ് ചെയ്യാത്തത്. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ എക്സ്പെൻസീവാണ് ഇതിൽ പാർലറിൽ പോയിട്ട് ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്പാ ക്രീം വാങ്ങിയിട്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ട് നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. വീട്ടിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നല്ല ഡാർക്കർ ഷെയ്ഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇരുമ്പ് പാത്രം തന്നെ യൂസ് ചെയ്യുക. ഇരുമ്പാണി അതിലിട്ട് വെക്കുക. കാരണം നമ്മൾ ഈ ഉപയോഗിക്കുന്ന ചായപ്പൊടിയോ അല്ലെങ്കിൽ നിങ്ങൾ ലെമൺ ജ്യൂസോ തൈരോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഈ ഇരുമ്പും തമ്മിൽ പ്രവർത്തിച്ചിട്ട് എന്തെന്ന് വെച്ചാൽ നമ്മളുടെ ആ മിക്സ്ചറിനെ ഒന്നുകൂടി ഓക്സിഡൈസ് ചെയ്തിട്ട് നല്ല ഡാർക്കർ ഷെയ്ഡ് തരും. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം.